2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധമായിട്ട് വടകര മണ്ഡലത്തിൽ നടന്നിട്ടുള്ള ഒരു വിവാദമായിരുന്നു കാഫിർ പ്രയോഗം. ആ ഒരു വിവാദം, ആ ഒരു കാഫിർ പ്രയോഗത്തിന്റെ ആ ഒരു സ്ക്രീൻഷോട്ടിനെ പറ്റിയിട്ടുള്ള വിവാദം. ഈ വിവാദം ഇപ്പോഴും അവസാനിക്കാതെ മുന്നോട്ട് പോവുകയാണ്. എനിക്ക് തോന്നുന്നു ഇതിനെ ഒരു എന്താണ് ഒരു പ്രതിയായിട്ടുള്ള ഒരു വ്യക്തിയെ കണ്ടെത്താതെ ഒരിക്കലും ഇത് അവസാനിക്കില്ല എന്നതാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത്രയ്ക്കും വിഷം വമിപ്പിക്കുന്ന ഒരു സബ്ജക്റ്റാണ് ഈ ഒരു പരാമർശത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഒരു വിവേചനം, മതങ്ങൾ തമ്മിലുള്ള ഒരു വിവേചനം ഉണ്ടാക്കുക, വർഗീയത പരത്തുക എന്നുള്ള ഒരു തരത്തിലാണ് ഈ ഒരു സബ്ജക്റ്റിന്റെ ആഘാതം. അതുകൊണ്ട് തന്നെ ഇതൊരിക്കലും അവസാനിക്കില്ല എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതിന് അവിടെയുള്ള പോലീസ് ഓഫീസേഴ്സിനെയൊക്കെ സ്ഥലം മാറ്റുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. SP ഒക്കെ അവിടുന്ന് സ്ഥലം മാറ്റിയേക്കുന്നത് നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ ഈ വിഷയം വന്ന് നിൽക്കുന്നത് ഡിവൈഎഫ്ഐയുടെ മേഖലാ സെക്രട്ടറി ആയിട്ടുള്ള റിബേഷ് രാമകൃഷ്ണനിലോട്ടാണ് ഈ ഒരു സബ്ജക്റ്റ് വന്ന് നിൽക്കുന്നത്. റിബേഷ് രാമകൃഷ്ണനാണ് റെഡ് ബറ്റാലിയൻ എന്ന് പറയുന്ന വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് അയക്കുന്നത്. പക്ഷേ റിബേഷിന് ഇത് എവിടുന്ന് കിട്ടി എന്നുള്ളത് പോലീസിന് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ആര് തന്നതെന്ന് റിബേഷ് പോലീസിനോട് പറയുന്നില്ല. റിബേഷാണോ നിർമ്മിച്ചതെന്നും പോലീസും പറയുന്നില്ല. അപ്പോൾ ഇങ്ങനെയാണ് ആ ഒരു സങ്കീർണമായിട്ടുള്ള ഈ ഒരു വിഷയം ഇങ്ങനെയാണ് കിടക്കുന്നത്. അപ്പോൾ ആണ് പ്രതിപക്ഷം പറയുന്നത് റിബേഷ് തന്നെയാണിത് നിർമ്മിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. അപ്പോഴതാ ഡിവൈഎഫ്ഐയുടെ അടുത്തൊരു സപ്പോർട്ട്. ഇത് റിബേഷാണ് നിർമ്മിച്ചതെന്ന് കണ്ടെത്തിയാൽ നിങ്ങൾക്ക് പാരിതോഷികം തരാം, 25 ലക്ഷം രൂപ പാരിതോഷികം തരാം എന്നുള്ളതാണ് ഡിവൈഎഫ്ഐ പറയുന്നത്. അപ്പോൾ ഈ ഡിവൈഎഫ്ഐ പറയുന്നത് ഇത് ആർക്കാണ് പാരിതോഷികം കൊടുക്കുക എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇത് ജനങ്ങളല്ലല്ലോ കണ്ടെത്തേണ്ടത്, പോലീസുകാരാണ്. പോലീസുകാർക്ക് എന്തിനാണ് പാരിതോഷികം കൊടുക്കുന്നത്? അവരുടെ ഡ്യൂട്ടിയാണ്. ഒരു കേസ് കൊടുത്തു കഴിഞ്ഞാൽ ആ കേസിൻ്റെ സത്യാവസ്ഥ പരിശോധിക്കുക, അതിൻ്റെ പ്രതിയെ കൊണ്ടുവരിക എന്ന് പറയുന്നത് പോലീസിൻ്റെ ഡ്യൂട്ടിയാണ്. പോലീസിന് ഒരിക്കലും ഇതുപോലുള്ള പാരിതോഷികമൊന്നും കിട്ടേണ്ടി വരത്തില്ല, കൊടുക്കേണ്ട സാഹചര്യവുമില്ല. അപ്പോൾ ഈ പറഞ്ഞ വിവാദം പച്ചയായിട്ടുള്ള ഒരു എന്താണ് ഉരുണ്ട് കളിയാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതൊരു ഭാഗത്ത് നിൽക്കട്ടെ, അതിനെക്കുറിച്ചല്ല നമ്മൾ പറയുന്നത്. എന്തായാലും ഈ ഒരു പാരിതോഷികം കൊടുക്കേണ്ടത് എന്തായാലും റിബേഷിന് തന്നെയായിരിക്കും. റിബേഷ് തന്നെ വാങ്ങിയിട്ട് റിബേഷ് തന്നെ സമ്മതിക്കുന്നതായിരിക്കും ഇതിലെ ഏറ്റവും വലിയ ഉചിതമായിട്ടുള്ളൊരു തീരുമാനം. റിബേഷ് രാമകൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തിക്ക് ഇപ്പോൾ ഈ ഒരു സ്ക്രീൻഷോട്ട് ഈ ഒരു വർഗീയ പ്രസ്താവന നിർമ്മിച്ചിട്ട് ഇത് മറ്റൊരു പാർട്ടിയുടെ ഒരു നേതാവിൻ്റെ തലയിൽ അടിച്ചേൽപ്പിക്കാനാണ് എങ്കിൽ അത് പുള്ളി അങ്ങ് തുറന്ന് പറഞ്ഞാൽ മതി. അത് ആ ഒരു വിഷയം അതോടുകൂടി അവസാനിക്കും. പാർട്ടിയിൽ നിന്ന് പുറത്താക്കി വിടാമെന്നേ ഉള്ളൂ. അത് അവിടെ വെച്ച് തന്നെ അവസാനിക്കും. മറിച്ച് ഇത് റിബേഷ് അല്ല, ഇതെനിക്ക് യൂത്ത് കോൺഗ്രസ്സുകാരനാണ് തന്നതെന്ന് പറയാനാണെങ്കിൽ മടിയൊന്നും കാണിക്കേണ്ടുള്ള കാര്യമില്ല. യൂത്ത് കോൺഗ്രസ്സുകാർ ശത്രുവാണല്ലോ, അല്ലെങ്കിൽ മുസ്ലിം ലീഗുകാർ ശത്രുവാണല്ലോ, അല്ലെങ്കിൽ യൂത്ത് ലീഗുകാർ ശത്രുവാണല്ലോ, അവർക്ക് UDFകാർ ശത്രുവാണല്ലോ, അവർക്ക് അവരുടെയൊക്കെ നേരെ ചൂണ്ടുവിരൽ റിബേഷിനെ ചൂണ്ടാം, ഒരു കുഴപ്പമില്ല. പക്ഷേ ഇവിടെ റിബേഷിന് അങ്ങനെ ഒരു സാഹചര്യം കിട്ടുന്നില്ല. അതിന് കാരണം ഈ പറഞ്ഞ യൂത്ത് ലീഗോ ഈ പറഞ്ഞ മുസ്ലിം ലീഗോ ഈ പറഞ്ഞ കോൺഗ്രസോ UDFോ ഇതിലുള്ള പ്രവർത്തകരാരുമല്ല ഇത് നിർമ്മിച്ചതെന്ന് വാസ്തവം. അപ്പോൾ ആരാണ് നിർമ്മിച്ചത്?
റിബേഷ് തന്നെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ റിബേഷ് നിർമ്മിച്ച ഈ ഒരു പോസ്റ്റ് ചെയ്ത് ഇങ്ങനെ ഷെയർ ചെയ്ത് റെഡ് ബറ്റാലിയനിലോട്ടും പോരാളി ഷാജിയിലോട്ടും എല്ലാ ഗ്രൂപ്പുകളിലോട്ടും ഇങ്ങനെ പോയപ്പോൾ ഇതിന്റെ പ്രതിയെ തേടി പോലീസ് വരുന്നതിനെ കുറിച്ച് ആരും ഓർത്തില്ല എന്ന് തോന്നുന്നു. എന്തായാലും റിബേഷ് ഏകദേശമൊക്കെ കുടുങ്ങിയ ഒരു അവസ്ഥ തന്നെയാണ്. ഇപ്പം പാരിതോഷികം പ്രഖ്യാപിച്ചത് എനിക്ക് അത് വലിയ വലിയ രീതിയിലുള്ള ഒരു കൗതുകമായിട്ടാണ് തോന്നുന്നത്. ഇത് ആർക്കാണ് പാരിതോഷികം പ്രഖ്യാപിക്കുന്നതെന്നാണ് എൻ്റെ മനസ്സിൽ ആദ്യം തോന്നിയത്. ഇത് യൂത്ത് കോൺഗ്രസ്സുകാർക്കാണോ അല്ലെങ്കിൽ കോൺഗ്രസ്സുകാർക്കാണോ അതോ യൂത്ത് ലീഗുകാർക്കാണോ മുസ്ലിം ലീഗിനാണോ, ഇത് ആർക്കാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്? അവരെപ്പോഴാണ് ഇതുപോലുള്ള സൈബർ സെല്ലിൽ ജോലി ചെയ്യൽ തുടങ്ങിയത്, സൈബർ സെല്ല് വിഭാഗത്തിൽ ഈ കുറ്റാന്വേഷണം നടത്തുന്നത് എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും ഇവന്മാര് പൊട്ടന്മാരെന്ന് പറഞ്ഞാൽ ലോക പൊട്ടന്മാർ. ഞാൻ കണ്ടിട്ടുള്ള സംഘപരിവാർ പൊട്ടന്മാരെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. സുരേഷ് ഗോപിയെ പോലുള്ള, അതുപോലെ തന്നെ മറ്റ് കേന്ദ്ര തലത്തിലൂടെയൊക്കെ ഒരുപാട് പേരുണ്ടല്ലോ, അവരെയൊക്കെ പോലുള്ള പൊട്ടന്മാരെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അവരെയൊക്കെ കടത്തി വെട്ടുന്ന പൊട്ടത്തരമാണ് ഇപ്പോൾ ഈ ഭരണപക്ഷത്തിരിക്കുന്ന പൊട്ടന്മാർ പറയുന്നത്. എന്തായാലും റിബേഷിന്റെ കാര്യത്തിൽ ഏകദേശമൊക്കെ തീരുമാനമായിട്ടുണ്ട്. റിബേഷിനെ സംരക്ഷിക്കുമെന്നൊക്കെ DYFI പറയുന്നുണ്ട്, എന്ത് വന്നാലും ഞങ്ങൾ കൂടെയുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് ജനങ്ങളുടെ നന്മയ്ക്കായിട്ടാണ് നിർമ്മിച്ചതെന്ന് മറ്റ് ചില ഇടതുപക്ഷ ചായ്വുകാർ തന്നെ പറയുന്നുണ്ട്. ഇതൊക്കെ എങ്ങനെയാടാ ഇതൊക്കെ ഒരു ജനങ്ങളെ സംരക്ഷിക്കുന്നതായിട്ട് തോന്നുന്നത്, ജനങ്ങളെ രക്ഷിക്കുന്നതായിട്ട് തോന്നുന്നത്? അയ്യേ, എന്തോ ഒരു ബാലിശമായിട്ടുള്ള കാഴ്ചപ്പാടാണെന്ന് ആലോചിച്ച് നോക്കിയേ. കഴിഞ്ഞ ദിവസം MV ഗോവിന്ദനൊക്കെ എന്തൊക്കെയോ പറയുന്നതായിട്ട് KK ലതികയെ കുറിച്ച്. KK Lathika ചെയ്തത് ജനങ്ങളെ രക്ഷിക്കുകയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. എന്തായാലും അവിടെ മത്സരിക്കാൻ നിന്ന KK Shailaja ടീച്ചറിന് എന്തായാലും കാര്യങ്ങളൊക്കെ ഏകദേശം മനസ്സിലായിട്ടുണ്ട്. എല്ലാവരും തള്ളി പറഞ്ഞിട്ടുണ്ട്. KK ലതികയായാലും ഇത് നിർമ്മിച്ചവരായാലും എല്ലാവരും തള്ളി പറഞ്ഞിട്ടുണ്ട്. വളരെ പക്വതയാർന്ന ഒരു കാര്യം തന്നെയാണ്. എൻ്റെ ഒരു എന്താണ് പേഴ്സണൽ ഒപ്പീനിയനാണ്. ശൈലജ ടീച്ചറിനെ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് കോൺഗ്രസിലോട്ട് കൊണ്ടുവരണം. അവർ നല്ലൊരു നേതാവാണ്. അവർ കാര്യപ്രാപ്തിയും യുക്തിയും വിവേകവുമുള്ളൊരു നേതാവാണ്. അവർ ഇതിൻ്റെ ഇടയിൽ ഈ എന്താണ് പുതിയ എന്താണ് ഒരു കമ്മ്യൂണിസത്തിൻ്റെ ഇടയിൽ കുരുങ്ങിപ്പോയിരിക്കുകയാണ്. പാവപ്പെട്ട അവരെന്തായാലും തോൽപ്പിച്ചു. എന്തായാലും ഇവന്മാരിങ്ങനെ വർഗീയ പ്രസ്താവനയൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് നടക്കട്ടെ. എന്തായാലും ഈ ഒരു പാരിതോഷികം DYFI ആർക്കും കൊടുക്കേണ്ടി വരത്തില്ല. പോലീസുകാർക്കും കൊടുക്കണ്ട, കോൺഗ്രസ്സുകാർക്കും കൊടുക്കണ്ട, UDFകാർക്കും കൊടുക്കണ്ട, മുസ്ലിം ലീഗുകാർക്കും കൊടുക്കണ്ട. റിബേഷിന് തന്നെ ഇത് കൊടുക്കുന്നതായിരിക്കും ബെറ്റർ. എന്തായാലും ഈ ഒരു വിഷയം, ഇതിൻ്റെ ഒരു കേസന്വേഷണത്തിന്റെ ബാക്കി ഭാഗങ്ങളൊക്കെ ഇനി വരാൻ കിടപ്പുണ്ട്. അതൊക്കെ കണ്ടിട്ട് എന്തായാലും നമുക്ക് അതുവരെ ഒന്നും കാത്തു നിൽക്കൊണ്ടുള്ള കാര്യമില്ല. റിബേഷ് രാമകൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തി തന്നെയാണ് DYFIയുടെ എന്താണ് സെക്രട്ടറി തന്നെയാണ് ഈ ഇത് നിർമ്മിച്ചതെന്ന് ഉറപ്പാണ്, അതിൽ സംശയമില്ല. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.